പിന്നെ നേരത്തെ സൂചിപ്പിച്ച ഈ യുവാക്കൾ, അതോടൊപ്പം ഈ അടയ്ക്ക അടയ്ക്കരാജുവിന് നമുക്ക് ഫുൾ ആയിട്ടൊരു സ്ട്രൈക്ക് ഓഫ് ചെയ്യണ്ട, അദ്ദേഹത്തെ ഒന്ന് മാറ്റി നിർത്താം, നമുക്കൊരു അടുത്ത ഘട്ടത്തിലേക്ക് അതിലേക്ക് അദ്ദേഹത്തേക്ക് വരാം. ഇനി യുവാക്കളുണ്ട്, സ- സഞ്ജുവിന്റെ കാര്യം നാം സംസാരിച്ചു. ഇനി ഈ കുറ്റാരോപിതരായിട്ടുള്ള ഈ മൂന്ന് പേരുടെ ഒരു കാര്യം, അത് വളരെ കൃത്യമായി നാം വിധി പഠിക്കുമ്പോൾ സി ബി ഐ കോടതിയുടെ വിധിന്യായത്തിൽ പല വൈരുദ്ധ്യങ്ങൾ നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഈ നേരത്തെ പറഞ്ഞതുപോലെ നാം പറഞ്ഞതുപോലെ ഈ നന്ദകുമാർ എന്ന വ്യക്തിക്കൊരു പ്രതിയെ വേണമായിരുന്നു. സാധാരണ തെളിവുകൾ ലഭിച്ചിട്ട് പിന്നെ പ്രതിയിലേക്ക് പോകുന്നതിന് പകരം പ്രതികളെ കണ്ടുപിടിച്ച് പിന്നെ തെളിവുണ്ടാക്കുന്ന ഒരു ശൈലിയാണ് സി ബി ഐ സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മൂന്ന് വ്യക്തികളെ ഒന്ന് കൃത്യമായിട്ടൊന്ന്
അല്ല ജോർജ്, ഇങ്ങനെ ഒരു ഒരു ജസ്റ്റ് ഒരു റൂമർ കേൾക്കുന്നുണ്ട്. ഒരു പ്രമുഖനായ ഒരു രാഷ്ട്രീയ നേതാവ്, ഇപ്പോൾ മിസ്റ്റർ അരുൺ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ ബന്ധുവിലേക്ക് ഈ ഒരു അന്വേഷണം അല്ലെങ്കിൽ പ്രതിയായിട്ട് ആരോപിക്കാനുള്ള സാധ്യത കണ്ടപ്പോൾ അദ്ദേഹം തൻ്റെ സ്വാധീനം ഉപയോഗിക്കുകയും അതിനുശേഷം ഈ പ്രതിയാക്കാനുള്ള ആ ഒരു ഒരു സാഹചര്യം ഈ ഒരു അച്ഛനിലേക്കും സിസ്റ്ററിലേക്കും ഒക്കെ വരുത്തിയെന്നും ഇങ്ങനെ ജസ്റ്റ് ഒരു റൂമർ കേൾക്കുന്നുണ്ട് നമ്മൾ.
ഒരു റൂം റൂമറുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ആ കുറ്റാരോപിതരായിട്ടുള്ള ഈ മൂന്ന് വ്യക്തികൾ, father Jose Puthrukkayil, father Thomas Kottoor, sister Sephy, ഇവരെങ്ങനെ ഈ ഒരു കുറ്റാരോപണത്തിലേക്ക്, ഇവരുടെ മേലെങ്ങനെ കുറ്റാരോപണം ചാർത്തപ്പെട്ടു, ആ ചാർത്തപ്പെടാനിടയായിട്ടുള്ള ആ ഒരു സി ബി ഐ കൊണ്ടുവന്ന സി ബി ഐ കൊണ്ടുവന്ന ആ ഒരു തെളിവുകൾ അതൊന്നും നമുക്ക് വ്യക്തമായി പരിശോധിക്കാം.
ആ
ആദ്യം നമുക്ക് ഫാദർ ജോസ് പുതൃക്കയിൽ, അദ്ദേഹത്തെ ഓൾറെഡി കോടതി വിചാരണ നേരിടുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഫാദർ ജോസ് പുതൃക്കയിലുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം എങ്ങനെയാണ് ഈ ഒരു സീനിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഒരു ഈ ഒരു സംഭവത്തിലേക്ക് ഉൾപ്പെടാൻ ഇടയായ ഒരു സാഹചര്യം, അല്ലെങ്കിൽ സി ബി ഐ അദ്ദേഹത്തെ എങ്ങനെയാണ് ഈ ഒരു സംഭവത്തിലേക്ക് എത്തിച്ചേർത്തത്?
എനിക്ക് തോന്നുന്നു അത് പറയുന്നേക്കാൾ മുമ്പ് എങ്ങനെയാണ് ഈ മൂന്ന് പേര് ഈ കേസിലേക്ക് ഉൾപ്പെടാനുള്ള കാരണം പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് അറിയിക്കുകയായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
അതെ അതെ അതെ
ഏകദേശം ഒന്നാം സി ബി ഐയുടെ അന്വേഷണ സമയത്താണ് ഈ മൂന്ന് പേരിലേക്ക് ഈ കേസ് അന്വേഷണത്തിന്റെ സൂചനകൾ നീളുന്നത്. അതിനും മുമ്പ് തന്നെ പല റൂമറുകൾ, ഇതൊരു കൊലപാതകമാണെന്ന രീതിയിൽ ജനം ഓൾറെഡി ഉറപ്പിച്ചിട്ടുള്ളൊരു കേസായിരുന്നുകൊണ്ട് ജനം തന്നെ പല കാര്യങ്ങളിൽ, ജനമോ അല്ലെങ്കിൽ ചില തൽപര കക്ഷികളോ അവർ പല പല സാധ്യതകൾ അവർ വിശകലനം ചെയ്തിരുന്നു. അപ്പോൾ അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ സിസ്റ്റർ സെഫിയുടെ റൂം നമുക്കറിയാം, ഏറ്റവും താഴെയുള്ള സെഫിയുടെ റൂമാണ്.
സെല്ലാർ റൂമിൽ
സിസ്റ്റർ സെഫി വർക്ക് ചെയ്തിരുന്നത് അപ്പനാദേശ് എന്ന് പറയുന്ന ക്നാനായ സഭയുടെ, അതായത് കോട്ടയം ക്നാനായ സഭയുടെ മുഖപത്രമായ അപ്പനാദേശിലാണ് വർക്ക് ചെയ്തിരുന്നത്.
മുഖപത്രം.
ഈ അപ്പനാദേശിലെ ചില ഉത്തരവാദിത്തങ്ങൾ ഫാദർ ജോസ് പൂത്തൃക്കയിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ജോസ് പൂത്തൃക്കയിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജോസ് പൂത്തൃക്കയിൽ മലയാളം പ്രൊഫസറാണ്. ബി സി എം കോളേജിലെ സിസ്റ്റർ അഭയ പഠിച്ചിരുന്ന ബി സി എം കോളേജിലെ മലയാളം പ്രൊഫസറാണ്. അതുകൂടാതെ തോമസ് കോട്ടൂരും ബി സി എം കോളേജിലെ പ്രൊഫസറാണ്. അദ്ദേഹം സൈക്കോളജി പ്രൊഫസറാണ്. അങ്ങനെ ഈ മൂന്ന് പേരിലേക്ക് ഇതെങ്ങനെ വന്നു എന്നാണ് ഇപ്പോൾ നാം ആദ്യം വിശകലനം ചെയ്യുന്നത്.
അതെ അതെ
ഇതിനൊരു കാരണം, പ്രധാന കാരണം ഉണ്ടായത് ഈ കോട്ടയം അതിരൂപതയിലെ തന്നെ ഒരു വൈദികന്റെ ഒരു ഊമക്കത്താണ്. ആ വൈദികന്റെ പേര് ഫാദർ തോമസ് ജോസഫ് താഴപ്പള്ളി എന്നാണ്. അദ്ദേഹം ഒരു ഊമക്കത്ത് എഴുതുകയാണ് സി ബി ഐക്ക്. ഈ മൂന്ന് പേരെ ഈ മൂന്ന് പേരുടെ പേര് വെച്ചിട്ടാണ് ലെറ്റർ എഴുതുന്നത്. ഈ മൂന്ന് പേരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അഭയ കേസിൻ്റെ പ്രതികളെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് പേരാണ് ഇതിൻ്റെ ഉത്തരവാദികൾ എന്ന രീതിയിലുള്ള ഒരു ഊമക്കത്താണ് സി ബി ഐക്ക് ലഭിക്കുന്നത്. സി ബി ഐ ഈ ഊമക്കത്തിൻ്റെ സോഴ്സ് അന്വേഷിക്കുന്നുണ്ട്. ഒന്നാം സി ബി ഐ സംഘമാണ് ഇത് അന്വേഷിക്കുന്നത്. അവർ താഴപ്പള്ളിയുടെ ഫാദർ താഴപ്പള്ളിയാണ് ഈ ലെറ്റർ എഴുതിയെന്ന് കണ്ടുപിടിക്കുന്നു. താഴപ്പള്ളിയോട് ഈ കാര്യം ചോദിക്കുന്നുണ്ട്. താഴപ്പള്ളിനെ കൂടുതലായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്, അവർക്ക് ഇതിന് കൂടുതൽ തെളിവുകൾ ഇവരുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ താഴപ്പള്ളി പറയുന്ന മറുപടി ഇതാണ്: എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല, പക്ഷെ ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിത് ജസ്റ്റ് എഴുതിയെന്ന് മാത്രം, അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല എന്നാണ് അദ്ദേഹം മൊഴി കൊടുക്കുന്നത്.
താങ്കൾ സൂചിപ്പിച്ചു ഊമക്കത്ത് എഴുതിയത് ഫാദർ തോമസ് താഴപ്പള്ളിയാണ്. ഈ തോമസ് താഴപ്പള്ളി ഈ മൂന്ന് പേരെ സ്പെസിഫൈ ചെയ്ത് ഒരു ഊമക്കത്ത് എഴുതുന്നതിന് പിന്നിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു വ്യക്തിപരമായ ഒരു കാരണം കാണാതിരിക്കുമോ? അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സംഭവം നടന്നിട്ടുണ്ടോ?
ഫാദർ തോമസ് താഴപ്പള്ളി മാനേജറായിരുന്ന കാലത്ത് അവിടെ ഒരുപാട് പണമിടപാടിൽ ഒരുപാട് തിരിമറികൾ, അതുപോലെ തന്നെ ഒരു വ്യക്തിയെ അകാരണമായിട്ട് പുറത്താക്കി എന്നുള്ള രണ്ട് ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നിരുന്നു. ഈ ആരോപണങ്ങൾ അന്വേഷിക്കാനായിട്ട് കോട്ടയം അതിരൂപത ചുമതലപ്പെടുത്തിയ കമ്മീഷനിൽ fr thomas kotoor അംഗമായിരുന്നു.
ഓ ശരി ശരി.
അപ്പോൾ തോമസ് കോട്ടൂരും കൂടി ഉൾപ്പെട്ട ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് താഴപ്പള്ളി അച്ഛനെതിരായിരുന്നു. അപ്പോൾ ഇതൊരു തോമസ് കോട്ടൂരും അതുപോലെ തന്നെ അതേ സമയത്ത് തന്നെയാണ് ഫാദർ ജോസ് പൂത്തൃക്കയിൽ അപ്പനരേശിൻ്റെ ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്തിരുന്നു. അപ്പോൾ സിസ്റ്റർ സേഫി അവിടെയുണ്ട്.
സിസ്റ്റർ സ്റ്റെഫി അവിടെ ഓൾറെഡി വർക്ക് ചെയ്യുന്നു.
ഫാദർ തോമസ് താഴപ്പള്ളിക്ക് ഇവരോട് വ്യക്തിപരമായൊരു വിരോധം ഉണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ കാനഡയിൽ രൂപതയിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്.
അതോടൊപ്പം ഒരു കാര്യം നാം ഒരു പരാമർശിക്കേണ്ട ഒരു കാര്യം, ഈ തങ്ങൾക്കെതിരെ ഒരു ഊമക്കത്ത് വന്നു അല്ലെങ്കിൽ ഒരു അന്വേഷണ സംഘത്തിന് മുന്നിൽ തങ്ങളുടെ പേര് വന്നതിന് ശേഷം ഫാദർ തോമസ് കോട്ടൂരും ഫാദർ ജോസ് പുതൃക്കയിലും ചേർന്ന് കോട്ടയം അതിരൂപതയിലെ അംഗങ്ങൾക്കൊരു പ്രാർത്ഥന അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു ഒരു കത്ത് അന്ന് ആ ഒരു കാലഘട്ടത്തിൽ എഴുതിയിരുന്നു അല്ലേ?
അവരാ കത്ത് എഴുതിയിരുന്നു. ഇതിനോടൊപ്പം തന്നെ ജസ്റ്റ് പറയാൻ വിട്ടുപോയതാണ്, ഒന്നാം സി ബി ഐയുടെ റിപ്പോർട്ടിൽ ഈ ഫാദർ തോമസ് താഴപ്പള്ളിയുടെ ഈ ആരോപണവും ഈ ഫാദർ തോമസ് താഴപ്പള്ളിയെക്കുറിച്ചുള്ള അവരുടെ നിരീക്ഷണങ്ങളും ഇത് പൂർണ്ണമായിട്ടും തെറ്റായിരുന്നു, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഉമകത്തിലെ കണ്ടന്റ് പൂർണ്ണമായിട്ടും തെറ്റായിരുന്നുവെന്നും, അതുമാത്രമല്ല ഈ ഫാദർ തോമസ് താഴപ്പള്ളി ഇതിനു മുമ്പും മറ്റൊരു വ്യക്തിയെ തേജോവധം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിച്ച് കേസുള്ള വ്യക്തിയാണെന്ന് അടക്കം അവർ കണ്ടെത്തി.
ഓ ശരി ശരി.
അതും അവരുടെ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
സി ബി ഐ ഓൾറെഡി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
നമുക്ക് ഈ രണ്ട് വൈദികര്, ഇപ്പം അരുൺ പറഞ്ഞതുപോലെ ഇവര് രണ്ടുപേരും ബി സി എം കോളേജിലെ പ്രൊഫസേഴ്സാണ്. ഇവര് രണ്ടുപേരും ഒരു പുലർച്ചെ രാത്രി തങ്ങൾ പഠിപ്പിക്കുന്ന തങ്ങളുടെ വിദ്യാർത്ഥിനികൾ താമസിക്കുന്ന ഒരു ഹോസ്റ്റലിന്റെ മതിൽ ചാടിക്കടന്നു എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വസനീയമാണ് ജോജി?
അതാണ് ഞാൻ പറയുന്നത്. ഇവർക്ക് ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു രഹസ്യബന്ധം പുലർത്തണമെങ്കിൽ ഒരു ഹോസ്റ്റലിൽ മതിൽ ചാടിക്കടന്ന്, അതും എല്ലാവരും വരാൻ സാഹചര്യമുള്ള വല്ല വളരെ സാധ്യതയുള്ള തിരിച്ചറിയേണ്ട അത് അവിടെ കുട്ടികളാണുള്ളത്.
എളുപ്പം തിരിച്ചറിയാൻ സാധിക്കും അവിടെയുള്ളത്.
അപ്പോൾ തന്നെ അതുപോലെ ആ ഒരു സ്ഥലവും, അപ്പോൾ അത് നമുക്കൊരിക്കലും അത്ര അത്രമാത്രം വിശ്വസനീയമല്ല. അവർക്ക് മറ്റനവധി സ്ഥലങ്ങളിലേക്ക് വേണമെങ്കിൽ പോകാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പോൾ എന്തൊക്കെയോ കുറച്ച് സംശയങ്ങൾ അവിടെ നമുക്ക് നിൽക്കുകയാണ്.
ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല അല്ലെ? വിദ്യാർത്ഥിനികൾ പഠിക്കുന്ന ഒരു ഹോസ്റ്റലിൽ ഇവർ രണ്ടുപേരും വന്ന് മതിലാടി എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഒരു പരീക്ഷാകാലം കൂടിയാണത്.
അത് മാത്രമല്ലല്ലോ, നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ അധ്യാപകർ പഠിപ്പിക്കുന്ന സ്റ്റുഡൻസ് തന്നെയാണ് അവിടെ താമസിക്കുന്നത്.
താമസിക്കുന്നത്. അതെ അതെ
അവിടെ താമസിക്കുന്ന നൂറ്റി ഇരുപത്തിമൂന്ന് പേരുണ്ട് അവിടെ. അത്രയും വലിയൊരു ഹോസ്റ്റലാണിത്. അത് മാത്രമല്ല, ഇവർക്ക് ഇവര് സാധാരണ വിവരമില്ലാത്തവരൊന്നുമല്ലല്ലോ.
അതെ
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവര് പ്രൊഫസറാണ്. അത് മാത്രമല്ല, ഫാദർ തോമസ് കോട്ടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോളജിയിലാണ് അദ്ദേഹത്തിന്റെ ഡോക്ടറേറ്റ് ഉള്ളത്. അപ്പോൾ അത് ഇത് കൂടാതെ തന്നെ ഫാദർ തോമസ് കോട്ടൂരിന് ആ കാലത്ത് ഒരു കാറുണ്ട്, സ്കൂട്ടറുണ്ട്, ആ സ്ഥാപനമുണ്ട്. ഈ ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്ക് മറ്റേതെങ്കിലും സ്ഥലത്ത് പോയിട്ട് സാഹചര്യം അവർ ജോലിക്ക് പോകുന്നതാണ്.
സാഹചര്യം ഉണ്ടാകും.
അപ്പോൾ അപ്പോൾ നമ്മൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ മൂവരെയും ഒരു കോംപ്രമൈസിങ് പൊസിഷനിൽ ആ സമയത്ത് അവിടെ കണ്ടുമുട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ നമ്മൾ വീണ്ടും അതെ നമ്മുടെ ആ ഒരു ലോജിക്കുള്ള ഒരാൾക്ക് അങ്ങനെ പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്.
ഒരിക്കലും നമുക്ക് ലോജിക്കല് ചിന്തിക്കാൻ പറ്റില്ല. നമുക്ക് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അത് വിശ്വസിക്കാൻ പറ്റത്തില്ല.
യെസ്.
നമുക്ക് ഈ ജോസ് ഫാദർ ജോസ് പത്രികയിലേക്ക് തന്നെ ഒരിക്കൽ കൂടി വരാം. അദ്ദേഹത്തെ ഓൾറെഡി വിചാരണയിൽ നിന്ന് വിമുക്തമാക്കിയത് കൊണ്ട് ആദ്യമേ തന്നെ നമുക്ക് ആളെ ഒന്ന് പരിശോധിക്കാം. ഒന്ന്, അദ്ദേഹത്തിനെതിരെ വന്ന ഒരു മൊഴി, അദ്ദേഹം സ്ഥിരം ആ ഹോസ്റ്റലിന്റെ മതിൽ ചാടിക്കിടന്നു ചാടിക്കടക്കുന്നത് കണ്ടു എന്ന് പറയുന്ന അടുത്തൊരു സ്ഥാപനത്തിലെ ഒരു സെക്യൂരിറ്റി ഉണ്ട്, ഒരു ചെല്ല ചെല്ലമ്മദാസ്, അദ്ദേഹത്തിന്റെ ഒരു മൊഴിയുണ്ട്.
ചെല്ലമ്മദാസ്.
പക്ഷേ അദ്ദേഹം ആ സംഭവം നടന്നു എന്ന ദിവസം മതിൽ ചാടിയതായിട്ട് ഈ സെക്യൂരിറ്റി കണ്ടിട്ടില്ല. അതാണ് ഏറ്റവും ജോസ് പത്രികയിൽ ഏറ്റവും അനുകൂലമായിട്ട്
അല്ല, ഇവിടെ
അത് മാത്രമല്ല, ഒരു വ്യക്തി സ്ഥിരമായിട്ട് ഒരാൾ മതിൽ ചാടി കയറുന്നു.
വന്നൊരു മൊഴി.
ഈ കാര്യം ഈ സെക്യൂരിറ്റി ഇത് എല്ലാ ദിവസവും നോക്കി കാഴ്ചയും കണ്ടിരിക്കുകയാണോ, അതോ അദ്ദേഹം ആരോടെങ്കിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ടാവില്ലേ?
ഇനി അതിൻ്റെ മറ്റൊരു പോസിബിലിറ്റി നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഈ ഒരു മതിലിന് ഏകദേശം എത്ര അടി പൊക്കം ഉണ്ടാവും? ഒരു മൂന്നാലടി പൊക്കം.
ഇതൊരു ആറടി ഉയരമുള്ള മതിലാണ്.
ഈ ആറടി പൊക്കമുള്ള
ഇപ്പോൾ ആറടിയല്ല, ഈ ആറടി എന്ന് പറയുന്നത് അതിലത്തെ ഏറ്റവും ഉയരം കുറഞ്ഞൊരു ഭാഗത്തിന്റെ ഹൈറ്റാണ് നമ്മൾ പറയുന്നത്. മറ്റു സ്ഥലങ്ങളിൽ എട്ടടി ഉയരമുള്ള ഏരിയകളുണ്ട്. ഇപ്പോൾ ഈ മതിൽ ഇപ്പൊ നമുക്ക് നിങ്ങളൊന്നും കൂടി ഒന്ന് കാണാം.
ആ ആ ആ അപ്പോൾ ഞാൻ പറയുന്നത് ഇത്ര ഉയരമുള്ള ഈ മതില്, ഇത്രയും പ്രായമുള്ള ഒരു അച്ഛൻ, അപ്പൊ സ്ഥിരമായിട്ട് ചാടി കടക്കാൻ പറ്റുന്ന ഒരു ഫിസിക്കൽ പൊസിഷൻ ആ ആയിരിക്കും ഉണ്ടായിരിക്കുക.
അതെ, ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല.
അത് അത്ര വിശ്വസനീയമായ ഒരു പ്രസ്താവനയാണ്.
അത് വിശ്വസനീയമല്ല, വിശ്വസനീയമല്ല.
അത് അത് മാത്രമല്ലല്ലോ, അടയ്ക്കരാജു കണ്ടിരിക്കുന്നവര് ലോഹ ഇട്ടിട്ടാണ് ഇവർ വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ഇത്തരമൊരു കൃത്യത്തിന് വരുന്നവർ ലോഹ ഇട്ടിട്ടാണോ വരിക എന്നുള്ളത് നമുക്കൊന്ന്
അപ്പോൾ ലോഹം കൊണ്ടുള്ള ചാട്ടം
എളുപ്പം തിരിച്ചറിയാവുന്ന ഒരു ഒരു ഡ്രസ്സാണ്. പ്രത്യേകിച്ച് അച്ഛന്മാരുടെ ലോഹം എന്ന് പറയുന്നത് പൊതുസമൂഹത്തിന് എളുപ്പം തിരിച്ചറിയാവുന്ന ഒരു കാര്യം.
അപ്പോൾ അപ്പോൾ നമ്മൾ നമ്മളും പൊതുജനവും നമ്മളൊക്കെ എന്നാ പറയുക, എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇത്തരം ഒരു കൃത്യത്തിന്, അത് വളരെ ഒരു മോശകരമായ ഒരു ഒരു വളരെ ഒരു മ്ലേച്ഛമായ ഒരു ഒരു കൃത്യത്തിന് ഈ വൈദികർ ലോഹം ഇട്ടുകൊണ്ട് വരിക, അതിനുശേഷം മതിൽ ചാടി കിടക്കുക,
അതും തങ്ങളുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ഹോസ്റ്റലിന്റെ മതിൽ ചാടിക്കിടക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത വാദങ്ങളാണ്.
ജസ്റ്റ് ഒരു ഒരു കെട്ടുകഥ പോലെ, അല്ലെ തികച്ചും ഒരു എന്നാ ഒരു ഒരു ഫാബ്രിക്കേറ്റഡ് ആയ ഒരു സ്റ്റോറി പോലെ സ്റ്റോറി പോലെ നമുക്ക് ഇപ്പോൾ.
ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറിയാണ്. ഓക്കെ ഓക്കെ അപ്പൊ നമുക്ക് ഫാദർ ജോസ് പുതൃക്കലിന്റെ കാര്യം നമ്മൾ നാം ഡിസ്കസ് ചെയ്തു. ഇനി ഫാദർ തോമസ് കോട്ടൂരിന്റെ ഒരു കാര്യം എടുക്കാം. എനിക്ക് ഫാദർ തോമസ് കോട്ടൂരിനെതിരെ ഈ ഒരു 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 ഈ സി ബി ഐ എപ്പോഴും സ്ഥാപിക്കാൻ ശ്രമിച്ചത് അവിടെ ഒരു സെക്സ് നടന്നു, അതിനെ അത് പൊതുസമൂഹം അറിയാതിരിക്കാൻ ഒരു മർഡർ നടന്നു എന്നതാണ്. അപ്പം അവിടെ ഒരു സെക്സ് നടന്നു എന്ന് പറയുന്നതിൽ ഫാദർ തോമസ് കോട്ടൂരിന്റെ ഒരു സ്വഭാവ ദൂഷ്യം ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ സി ബി ഐ വ്യഗ്രത കാട്ടിയിരുന്നു. ഫാദർ തോമസ് കോട്ടൂരിന്റെ സ്വഭാവത്തെ പറ്റി ആരെങ്കിലും ഇത്തരത്തിലൊരു സ്വഭാവ ദൂഷ്യമുണ്ട് എന്ന് ആരെങ്കിലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നോ? അങ്ങനെ ഒരു മൊഴിയുണ്ടോ?
ഫാദർ തോമസ് കോട്ടൂരിനെ കുറിച്ച് അങ്ങനെയുള്ള മൊഴികളുണ്ട്. പക്ഷേ അത് അനുഭവിച്ച നേരിട്ട് ഒരു വ്യക്തിയും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു, കുട്ടികൾ അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു എന്ന രീതിയിൽ ഗോസിപ്പുകളാണ്
അത് വെറും ഗോസിപ്പ് മാത്രം.
അപ്പോൾ ജോർജി, നമ്മൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറയുമ്പോൾ ഫാദർ തോമസ് കോട്ടൂർ പൊതുവെ സരസമായ ഉത്തരങ്ങൾ
ഉള്ളത്.
ഓക്കെ,
പറയുമായിരുന്നു. അപ്പോൾ എല്ലാവരോടും സംസാരിക്കുമായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ ഒരു സൈക്കോളജിസ്റ്റ് ആകുമ്പോൾ മറ്റുള്ളവരോട് കുറച്ചുകൂടി ഒരു വളരെ ഡീപ്പായിട്ട് അതെ ആ അതിനുള്ള സാധ്യത ഉണ്ടാകാം.
ഇന്ററാക്റ്റീവ് ആയിരുന്നു.
അതുപോലെ ഞാൻ ഈ മൊഴികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വേഗമായിട്ട് അവിടെ ജോലി ചെയ്തവർ, അതുപോലെ ആ കോളേജിൽ പഠിപ്പിച്ച ഒരു പ്രൊഫസർ, അവരൊക്കെ ഇങ്ങനെ ചുമ്മാ വേഗമായിട്ടൊരു ഒരു ആരോപണം അങ്ങനെ പറയുന്നല്ലാതെ ആരും ഇതുവരെയും വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ടുള്ള ഒരു ആരോപണവും ഫാദർ തോമസ് കോട്ടൂരിനെതിരെ ഉന്നയിച്ചിട്ട് കാണുന്നില്ല. നമ്മൾ
അപ്പൊ അങ്ങനെ ഒരു ഒരു ചരിത്രമുണ്ട് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കത്തില്ല.
പറയാൻ സാധിക്കുകയില്ല.
വെറും ഒരു ഗോസിപ്പുകൾ മാത്രമാണ്. അല്ലെങ്കിൽ ആരെങ്കിലും ഇന്ന എനിക്ക് അദ്ദേഹത്തിന് ഒരു ദുരനുഭവം ഉണ്ടായി എന്ന തരത്തിലുള്ള ഒരു മൊഴി ഡയറക്റ്റ് ആയിട്ടൊരു എവിഡൻസോട് കൂടി അതിനു മുമ്പ് അദ്ദേഹത്തിൽ നിന്ന് ആരും ആരും വ്യക്തമാക്കിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ അത് നമുക്ക് പറയാം. പിന്നെയാണ് നമ്മൾ പറഞ്ഞ കാര്യം, ഈ ഫാദർ തോമസ് കോട്ടൂരാണെങ്കിൽ തന്നെയും തൻ്റെ താൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥിനികളുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ മതിലാടി എത്താനുള്ള യാതൊരു സാധ്യതയും ഇല്ല. പിന്നെ നമുക്ക് ഫാദർ തോമസ് കോട്ടൂരിനെതിരെ സി ബി ഐ കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ചില മൊഴികൾ കൂടി ഒരിക്കൽ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന് ഈ അടയ്ക്ക രാജുവിന്റെ മൊഴി, രണ്ടാമത്തെ മൊഴി ഈ കളർകോട് അദ്ദേഹവുമായി നടത്തിയ ഈ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ എന്ന് പറയുന്ന ഒരു കാര്യം. പിന്നീട് ഈ ജോമോൻ പുത്തൻപുരയ്ക്കൽ, ഈ ആക്ഷൻ കൗൺസിലിന്റെ കൺവീനറായ ജോമോൻ പുത്തൻപുരയ്ക്കലിനോട് അദ്ദേഹം ദേഷ്യപ്പെട്ടു, ഈ കേസുമായി ബന്ധപ്പെട്ട് ദേഷ്യപ്പെട്ടു എന്ന് പറയുന്ന കാര്യം. ഈ മൂന്ന് മൊഴികൾ കൂടി നമുക്കൊന്ന് കൃത്യമായിട്ടൊന്ന് ഒരിക്കൽ ഒന്ന് പരിശോധിക്കാം.
ഇതിൽ അടയ്ക്ക രാജുവിൻ്റെ മൊഴി നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. അത് നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കസ് ചെയ്യാം.
ഓക്കെ, അത് നമുക്ക് കളർകോഡിലേക്ക് ഒന്ന് പോകാം.
നമ്മൾ ഈ കളർകോട് ഗോപാലൻ നായരിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒരു സൈക്കോളജിസ്റ്റായ ഒരു അച്ഛൻ യാതൊരു മുൻപരിചയവുമില്ലാത്ത ഒരാളോട് പോയിട്ട് തൻ്റെ തികച്ചും വെരി പേഴ്സണലായ കാര്യങ്ങൾ അങ്ങോട്ട് കൺഫസ് ചെയ്യുകയാണ്.
അത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനും സിസ്റ്റർ സെഫിയും ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് ജീവിക്കുന്നത്.
അതെ,
ലോഹം ഇങ്ങനെ കാട്ടിയിട്ട് പറയുന്നു, ഇതിനുള്ളിൽ ഒരു പച്ച മനുഷ്യനുണ്ട്, എനിക്ക് വികാരങ്ങളുണ്ട്, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്ന വളരെ ഒരു വ്യക്തിയുടെ ഒരു സ്വകാര്യതയിൽ ഒതുങ്ങിക്കൂടേണ്ട ഒരു കാര്യമാണ് താൻ ജീവിതത്തിൽ ആദ്യമായി കാണുന്ന ഒരു വ്യക്തിയോട് പറഞ്ഞു എന്ന് പറയുന്ന കാര്യമാണ് കോടതി എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ എന്ന രീതിയിൽ വലിയ രീതിയിലൊരു മൊഴിയാക്കി എടുക്കുന്നത് അല്ലേ?
നാം ഇത് ചിന്തിക്കുമ്പോൾ ആദ്യം തന്നെ ഈ കളർകോട് ഗോപാലൻ ആരാണെന്നും കൂടിയും ജനങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
യെസ് യെസ്
അദ്ദേഹം ഒരു ഡ്രൈവറാണ്, പക്ഷെ അദ്ദേഹം തന്നെ ഒരു മനുഷ്യാവകാശ പ്രവർത്തകനാണ്, സാമൂഹിക പ്രവർത്തകനാണെന്നൊക്കെ അദ്ദേഹം തന്നെ ക്ലെയിം ചെയ്യുകയാണ്.
ക്ലെയിം ചെയ്യണം.
ഈ മനുഷ്യൻ തന്നെയാണ് ഇതിനു മുമ്പ് പോട്ട ഡിവൈൻ മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വൈദികനെതിരെ കള്ളപ്പരാതി കൊടുക്കുകയും ആ പരാതി ഒടുവിൽ സുപ്രീം കോടതി വരെ എത്തുന്നുണ്ട്. ഈ സുപ്രീം കോടതിയിൽ വെച്ച് സുപ്രീം കോടതിയുടെ ശാസന കിട്ടും അദ്ദേഹം അതിൽ ഈ കള്ളപ്പരാതി കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ നടപടി വരും എന്നുറപ്പായ സമയത്ത് അദ്ദേഹം അതിൽ മുങ്ങുകയും ചെയ്യുന്നത്.
പിന്നെ അത് മാത്രമല്ല, ഈ ഫാദർ തോമസ് കോട്ടൂരിനെ എപ്പോൾ കണ്ടു എന്ന തരത്തിൽ ഡിഫറെന്റ് വേർഷൻസ് ആണ് അദ്ദേഹം മൊഴി നൽകുന്നത്. ഒന്ന് നാർക്കോ പരിശോധനയ്ക്ക് മുമ്പാണ് കണ്ടത്, നാർക്കോ പരിശോധനയ്ക്ക് ശേഷമാണ് കണ്ടത്. ആ മൊഴിയിൽ തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും നമ്മുടെ കോടതിയിൽ വിചാരണ നടക്കുന്ന സമയത്താണ് ആദ്യത്തെ ദിവസം വന്ന് അദ്ദേഹം പറയുന്നത് നാർക്കോ പരിശോധനയ്ക്ക് മുമ്പുള്ള ഒരു ദിവസമാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടതെന്നാണ് പറയുന്നത്. അത് അപകടം മണത്ത അദ്ദേഹവും അദ്ദേഹത്തിന് അല്ലെങ്കിൽ ഉപദേശം കൊടുത്തവർ പിറ്റേ ദിവസം തന്നെ അദ്ദേഹം അത് കറക്റ്റ് ചെയ്ത് പറയുകയാണ്, തിരുത്തി പറയുകയാണ്, നാർക്കോ പരിശോധന കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കണ്ടത്.
അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ സി ബി ഐ സംഘം തങ്ങൾ കണ്ടെത്തിയ പ്രതികളെ അവരിൽ കുറ്റം പൂർണ്ണമായി ആരോപിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയ സാക്ഷികളെന്ന് വരെ നമ്മൾ നമ്മളൊരു ചിന്തിച്ചാൽ നമ്മളെ നമ്മൾ ഒരിക്കലും തെറ്റു പറയാൻ സാധിക്കുകയില്ല.
പിന്നെ മറ്റൊരു കാര്യം, ഇനി അച്ഛൻ ഈ കളർകോടിനോട് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെയാണ് ജീവിച്ചിരുന്നു എന്ന വാദം നമ്മളൊരു വാദത്തിന് വേണ്ടി ആ ഒരു കാര്യം അംഗീകരിച്ചാൽ തന്നെ ഇവരെങ്ങനെ കൊലപാതകം ചെയ്യും? മറ്റൊരു രസകരമായ ഒരു കാര്യം, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കുന്ന രണ്ട് വ്യക്തിയാണ് തങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ മൂന്നാമതൊരാളെ കൊണ്ടുവന്നു എന്ന് പറയുന്നത് ശരിക്കും ഈ കാലഘട്ടത്തിൽ ഒരു ദമ്പതികളെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു
ഒരാളെയും കൂടെ
തീർച്ചയായിട്ടും
പ്രസ്താവനയാണ്.
പരാമർശമാണ് അതൊരു ഒരു ഒരു കാര്യം അല്ലെ?
അതെ അതെ,
ഇത് മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞ ഇവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് എന്ന് പറഞ്ഞത് കോടതിയിൽ വേറെ മറ്റൊരു രീതിയിലും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഏത് കാലത്ത് ഈ കൊലപാതകം നടക്കുന്ന സമയത്താണോ, അതിന് ശേഷമാണോ, അതിന് മുൻപാണോ, ഒരു അത് അതിന് അതിലേക്ക് സൂചന നൽകുന്ന ഒരു സാഹചര്യവും ഇദ്ദേഹത്തിന്റെ മൊഴിയിൽ നിന്ന് അവർക്ക് വായിച്ചെടുക്കാൻ പറ്റില്ല.
ഉത്തരമില്ല.
കളർകോട് ഗോപാലൻ നായർ ആ ഒരു വ്യക്തിയെ ഈ ഒരു കുറ്റം ചമയ്ക്കുവാൻ, കുറ്റാരോപിതരുടെ മേൽ കുറ്റം ചമയ്ക്കുവാൻ സി ബി ഐ എങ്ങനെ വളരെ ക്രൂക്കഡായി ശ്രമിച്ചു എന്നതിനെ പറ്റി വളരെ വിശദമായി നാം ചർച്ച ചെയ്യുകയുണ്ടായി. ആ ഒരു വ്യക്തിയുടെ ആ ഒരു മൊഴിയിലെ പൊള്ളത്തരം നമ്മൾ വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. ഇനി എനിക്ക് തോന്നുന്നു ഈ ഒരു കേസിൽ ഈ ഫാദർ തോമസ് കോട്ടൂരുമായി ബന്ധപ്പെട്ട് നമ്മൾ തീർച്ചയായും ചർച്ച ചെയ്യേണ്ട ഒരു വ്യക്തിയാണ് ശ്രീ ജോമോൻ പുത്തൻപുരയ്ക്കൽ. അതായത് സി ബി ഐ കോടതിയുടെ വിധിന്യായത്തിലെ പി ഡബ്ല്യു ട്വന്റി ഫോർ. ആ ഒരു വ്യക്തിയെ പറ്റി കൃത്യമായി നാം ഒന്ന് ഒന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. വർഷങ്ങളായി ഈ ഒരു കേസിന് വേണ്ടി മാത്രം, ഒരർത്ഥത്തിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം, അദ്ദേഹം വിവാഹം പോലും കഴിച്ചിട്ടില്ല, ഈ കേസിന് വേണ്ടി മാത്രം പോരാടുന്ന പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ ജോമോൻ പുത്തൻപുരയ്ക്കൽ. സത്യത്തിൽ ഈ ഒരു നീതി ലഭ്യമാക്കുക അല്ലെങ്കിൽ ഈ ഒരു കേസിൽ നീതി ലഭ്യമാക്കുക എന്നൊരു ഒറ്റൊരു ചേതോവികാരം മാത്രമായിരിക്കുമോ ഈ ജോമോൻ പുത്തൻപുരയ്ക്കലിനെ ഈ ഒരു കേസിലേക്ക് അല്ലെങ്കിൽ ഒരു തരത്തിൽ ഈ കേസിൽ നീതി ലഭ്യമാക്കുവാനുള്ളൊരു പോരാട്ടത്തിലേക്ക് നയിച്ചത്? എന്താണെന്ന് തോന്നുന്നു?
ജോർജി, അതിനെക്കുറിച്ച് പറയുമ്പോൾ ശ്രീ ജോമോൻ പുത്തമ്പുരയ്ക്കൽ അദ്ദേഹം സഭാപരമായ പ്രവർത്തനങ്ങളിൽ ഒരു അൽമായ സംഘടനകളിലൊക്കെ പ്രവർത്തിച്ചു വന്നു. അതിനുശേഷം ഒരു നേതൃസ്ഥാനത്തിലേക്കൊക്കെ കടന്നു വരാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്.
എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമുക്ക് ലഭിച്ചൊരു അറിവനുസരിച്ച് അദ്ദേഹത്തിന് പലപ്പോഴും സഭയിലെ ചില അധികാരികളുമായി അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു കടന്നുവരവൊക്കെ അത് കാരണം പലപ്പോഴും തടസ്സപ്പെട്ടു പോയിട്ടുണ്ട്.
അതായത് ഈ അൽമായ നേതൃസ്ഥാനത്തേക്ക്, അതായത് എനിക്ക് തോന്നുന്നു ഈ കെ സി വൈൽ എന്നൊരു സംഘടനയാണ്, അതിനെപ്പറ്റി ഒരു അറിവാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
അതെ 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 അവരുടെ ക്നാനായ
ഈ ഒരു കെ സി വൈൽ എന്നൊരു സംഘടനയുടെ ഒരു നേതൃസ്ഥാനത്തേക്ക് കടന്നു വരുവാൻ പലരും പ്രതിബന്ധമായി നിന്നിട്ടുണ്ട്.
അതെ നിന്നു. ആ
അങ്ങനെ ചില തിക്ത അനുഭവങ്ങൾ അദ്ദേഹത്തിന് ഈ സഭാ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ ആ അതുപോലെ അതിനോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു സംസാരം കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഫാദർ തോമസ് കോട്ടൂരുമായിട്ട് വരെയും എന്തോ വ്യക്തിപരമായ ചില അഭിപ്രായ ഭിന്നത ഉണ്ടായിട്ടുണ്ട്. അത് അതൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് കേൾക്കുന്നുണ്ട്.
ഈ കെ സി വൈ എൽ എന്ന് പറഞ്ഞത് ക്നാനായ കത്തോലിക്ക സഭയുടെ ഒരു യൂത്തിൻ്റെ ഒരു സംഘടനയാണ്, യുവജന സംഘടനയാണ് നമ്മുടെ K C Y M, M C Y M എന്നൊക്കെ പറയുന്നത് പോലെ.
അതെ,
അപ്പോൾ ആ സംഘടനയിലെ ഒരു നേതൃസ്ഥാനത്തേക്ക് ജോമോൻ ആഗ്രഹിച്ചിരുന്നു. എൻ്റെ അറിവിൽ ആ സമയത്ത് ജോമോൻ ആ നമ്മൾ ആ ഈ സഭ നടക്കുന്ന സമയത്ത് തോമസ് കോട്ടൂർ, ഫാദർ തോമസ് കോട്ടൂരായിരുന്നു കെ സി വൈ എല്ലിൻ്റെ ചാപ്ലിനായിട്ടിരുന്നത്.
ചാപ്ലൈൻ
അപ്പോൾ ജോമോൻ ആ പൊസിഷനിലേക്ക് അതല്ലെങ്കിൽ അതിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വരുന്നതിന് തടസ്സമായി നിന്നത് ഫാദർ തോമസ് കോട്ടൂരാണെന്നുള്ളൊരു ഒരു പറയപ്പെടുന്നുണ്ട്, അങ്ങനെ പറയപ്പെടുന്നുണ്ട്.
ഒരു പറയപ്പെടുന്നു, അങ്ങനെ പറയപ്പെടുന്നു. വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമുണ്ട്. ഈ ഒരു സി ബി ഒരു സി ബി റിപ്പോർട്ടുണ്ട്. അതായത് ഈ സുരേന്ദ്ര പൗൾ രൂപീകര ഒരു ഫോം ചെയ്ത ഒരു റിപ്പോർട്ടുണ്ട്.
റിപ്പോർട്ട്
ആ റിപ്പോർട്ടിൽ പറയുന്ന ഒരു ഒരു മെൻഷൻ ചെയ്തിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ജോമോൻ പുത്തൻപുരയ്ക്കലിന്റെ ഈ നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടത്തിനായി ഒരു ഫണ്ടിങ്, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ചിക്കാഗോ കേന്ദ്രീകരിച്ചുള്ള ഈ ക്നാനായ സമുദായത്തിൽ നിന്ന്, അതായത് നമുക്ക് ക്നാനായ സമുദായത്തിന്റെ ഒരു സ്വഭാവം നമുക്ക് അറിയാം.
അറിയാം.
അതായത് സ്വന്തം സമുദായത്തിൽ നിന്ന് പുറത്ത് ആരെങ്കിലും വിവാഹം കഴിച്ചാൽ അവർ ആ സമുദായത്തിൽ നിന്ന് പുറത്താക്കപ്പെടും. അങ്ങനെ പുറത്താക്കപ്പെട്ടവരുടെ ഒരു കൂട്ടായ്മയാണ് ഈ കാന എന്ന് പറയുന്നത്. അമേരിക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഒരു സംഘടനയാണ്. ആ ഒരു സംഘടനയുടെ ഒരു ഫണ്ടിങ് ഈ ജോമോന് ഉള്ളതായി ഈ സി ബി ഐ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ അതൊരു വളരെ ഗൗരവമായ ഒരു ഒരു പരാമർശം തന്നെയാണ്.
അത് കറക്റ്റാണ്. എന്താ സി ബി അത് രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അതെ, നമ്മുടെ അനുമാനങ്ങളൊന്നുമല്ല സി ബി ഐ.
അവരുടെ
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇവരുടെ രണ്ട് കൂട്ടരുടെയും ഒരു പ്രശ്നം അവർക്ക് സഭയായിട്ടുള്ള പ്രശ്നമാണ് ശരിക്കും.
അതെ അതെ, ആ
ഒരു കൂട്ടർക്ക് സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പ്രശ്നം, മറ്റൊരു ഇപ്പോൾ ജോമോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജോമോന് സഭയിൽ വേണ്ടത്ര സ്ഥാനം ലഭിക്കാത്തതിൻ്റെ പ്രശ്നം.
സ്ഥാനം ലഭിച്ചില്ല. നമുക്ക് ഈ ജോമോനുമായി ബന്ധപ്പെട്ട് ഈ ഒരു കേസിന്റെ ഒരു മെറിറ്റ് ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ഈ അദ്ദേഹവുമായി ബന്ധപ്പെട്ടാണ് ഈ കുറ്റാരോപിതർക്കെതിരെ കുറ്റം ചാർത്താൻ ഒരു കാരണമായി ഒരു ഒരു കാര്യം കോടതി പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. അതായത് ഫാദർ തോമസ് കോട്ടൂർ ഈ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ടൊരു ധർണ നടക്കുന്ന വേളയിൽ, എനിക്ക് തോന്നുന്നു വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു ധർണ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഈ ഫാദർ തോമസ് കോട്ടൂർ ഈ ജോമോൻ പുത്തൻപുരയ്ക്കലിനെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നു.
കാലഘട്ടം
ഇങ്ങനെ പറഞ്ഞു എന്നാണ് കോടതി വിധിന്യായത്തിലുള്ളത്.
താങ്കൾ സഭയ്ക്കെതിരെ നീങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യാഘാതം താങ്കൾക്ക് അനുഭവിക്കേണ്ടി വരും, അത്തരത്തിലുള്ള ഒരു ഒരു പരാമർശം. ഫാദർ തോമസ് കോട്ടൂർ ഈ കുറ്റകൃത്യത്തിൽ ഇൻവോൾവ് ചെയ്തു എന്ന് സ്ഥാപിക്കാൻ ഈ ഒരു കാര്യം കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മൾ നിസ്സാരമായി നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഈ ഫാദർ തോമസ് കോട്ടൂർ ഈ ജോമോൻ പുത്തമ്പുരക്കലിനെ ഭീഷണിപ്പെടുത്തി, എന്തുകൊണ്ട് ഫാദർ തോമസ് കോട്ടൂർ ഈ കുറ്റകൃത്യത്തിൽ ഇൻവോൾവ് ആയെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? സഭയ്ക്കെതിരെ നീങ്ങരുത് എന്ന് പറ പറയുന്നു. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ആക്ഷൻ കൗൺസിലിന്റെ പ്രവർത്തനങ്ങൾ പലപ്പോഴും സഭാ അധികാരികൾക്കെതിരെ അല്ലെങ്കിൽ സഭയ്ക്ക് തെറ്റുപറ്റി എന്ന രീതിയിലാണ്. അപ്പോൾ ഒരു വൈദികൻ എന്ന നിലയിൽ ചിലപ്പോൾ ഇച്ചിരി കടുപ്പിച്ച് പറഞ്ഞിട്ടുണ്ടാകാം. അതിന്റെ നിയമപരമായ പ്രശ്നങ്ങൾ, അത് ഭീഷണിപ്പെടുത്തി എന്നുള്ളത് നിയമപ്രശ്നം ഉണ്ടെങ്കിൽ അത് ആ വഴിക്ക് നീങ്ങട്ടെ. പക്ഷെ അതെങ്ങനെ അദ്ദേഹം കുറ്റം ചെയ്തു എന്ന് നമുക്ക് സ്ഥാപിക്കാൻ കഴിയും അല്ലേ? അത് അപ്പോൾ തന്നെ
നമുക്ക് നമുക്കൊരിക്കലും ആ ഒരു സംഭവം കൊണ്ട് അല്ലെങ്കിൽ അത്ര ഒരു പ്രതികരണം കൊണ്ട് അദ്ദേഹം ഈ കുറ്റം ചെയ്തെന്നൊരിക്കലും നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കുകയില്ല. പിന്നെ ഇതിനും വ്യക്തമായ തെളിവുകളില്ല ശരിക്കും.
ജാമ്യം നൽകിക്കൊണ്ട് കോടതി പറയുന്നുണ്ട് ഇനിയിപ്പോ ഭീഷണിപ്പെടുത്തി എന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷെ ഇവർ ഈ കൊലപാതകത്തിൽ ഇൻവോൾവ് ചെയ്തു എന്നത് ഇതുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നു കോടതി വളരെ വ്യക്തമായി ഹൈക്കോടതി ചോദിക്കുന്നുണ്ട്.
ആ അങ്ങനെ സ്ഥാപിക്കാൻ തക്ക രീതിയിലുള്ള അതെ അതെ
ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയാലും ഇവരെങ്ങനെ ഈ ഒരു കൃത്യത്തിൽ ഇൻവോൾവ് ചെയ്യും?
അതെ
അതോടൊപ്പം മറ്റൊരു ഒരു പ്രധാന കാര്യമുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച സി ബി ഐയുടെ ഒരു റിപ്പോർട്ട്, സുരേന്ദ്ര പൗളിന്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഈ ഫാദർ തോമസ് കോട്ടൂരിന്റെ ആ ഒരു സംഭവം നടന്ന ദിവസത്തെ ഒരു ദിനചര്യയെക്കുറിച്ച് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതായത് ഫാദർ തോമസ് കോട്ടൂർ ആ സമയത്ത് എടക്കാട് പള്ളി വികാരിയായിരുന്നു. അപ്പോൾ അന്ന് പുലർച്ചെ ആറു മണിക്കുള്ള വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളിൽ ഫാദർ തോമസ് കോട്ടൂർ ഇൻവോൾവ് ആയിരുന്നു. അതായത് പുലർച്ചെ ആറു മണിക്ക്,
ആ ആ ഇതാണ് ഇവിടെയാണ് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇവർ പറയുന്ന പ്രകാരം ഈ കൃത്യം നടന്നിരിക്കുക പ്രഭാതത്തിൽ നാലര, നാലേ മുക്കാൽ അല്ലെങ്കിൽ അഞ്ചേകാലിനിടയ്ക്കാണ്.
നാലര നാലേ മുക്കാൽ
അപ്പോൾ അഞ്ചേകാലിനിടയ്ക്ക് ഈ സംഭവങ്ങൾ, അപ്പോൾ അതിനിടയ്ക്ക് രാജു എൻ്റെ
അഞ്ചു മണി വരെ അവരത്,
മൊഴിപ്രകാരം അവർ അഞ്ചു മണി വരെയും അവർ എന്നാ ടെറസിന് മുകളിലാണുള്ളത്. അതിനുശേഷം എപ്പം പോയതിനെക്കുറിച്ച് രാജു കൃത്യമായി പറയുന്നില്ല. അപ്പോൾ പിന്നീട് പെട്ടെന്ന് ഇതെല്ലാം ചെയ്തതിന് ശേഷം ഫാദർ തോമസ് കോട്ടൂർ ഓടിപ്പോയി വിശുദ്ധ കുർബാനയ്ക്ക് അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി സ്വന്തം ഒരുങ്ങി വിശുദ്ധ കുർബാന ചൊല്ലി.
അതായത് ഈ
അപ്പോൾ അതെന്ന് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിശ്വസി ചേർന്ന് പോകുന്നില്ല.
അതൊന്നും ചേർന്ന് പോകുന്നില്ല. കാരണം ഈ കോൺവെന്റും ഈ പള്ളിയും തമ്മിൽ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബിസിനസ് അതെ ഉണ്ട് ഉണ്ട്
അപ്പോൾ ഈ ഒരു കൃത്യം നടന്ന ഒരു കൊലപാതകം നടത്തിയ ഒരു വ്യക്തി പെട്ടെന്ന് ഓടിപ്പിടിച്ച് തന്നെ വണ്ടി എടുത്ത് പെട്ടെന്ന് പള്ളിയിൽ, മറ്റൊരു കാര്യം, ഈ പള്ളിയിൽ ആ സമയത്ത് അച്ഛൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും അസ്വാഭാവികതയുണ്ട് എന്ന് ഇതുവരെ യാതൊരു മൊഴിയും വന്നിട്ടില്ല അല്ലേ? ഒരു ആരും ഒരു മൊഴി പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, അത് അത് മാത്രമല്ലല്ലോ, നമുക്ക് ആ പള്ളിയിലത്തെ കപ്പ്യാരൊക്കെ ഇതിനേക്കാളൊക്കെ എത്രയോ നേരത്തെ വരുന്നവരാ.
അതെ
അതെ
പല വിശ്വാസികളും ആറു മണിക്കത്തെ കുർബാനയ്ക്ക് ആറു മണിക്കല്ല വരുന്നത്.
അതെ അതെ
അവർ സാധാരണ അഞ്ചേകാല് മുതൽ അഞ്ചര, അഞ്ചേകാല്, അഞ്ചര, അഞ്ചേ മുക്കാല് പല സമയങ്ങളിൽ വരുന്നവരുണ്ട്.
അതെ. അപ്പോൾ അവരാരും യാതൊരു അസ്വാഭാവികതയും ഫാദറിൻ്റെ പെരുമാറ്റത്തിലോ ഫാദറിൻ്റെ അന്നത്തെ പ്രാർത്ഥനയിലോ ഒന്നും കണ്ടിട്ടില്ല. എന്നിട്ടും ഇതൊന്നും പരിശോധിക്കാതെയാണ് പെട്ടെന്ന് വിധി പ്രസ്താവിച്ചതെന്നുള്ളതാണ് മറ്റൊരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
അതെ അതായത് ഫാദർ തോമസ് കോട്ടൂർ പറയുന്നുണ്ട്, ഈ നേരത്തെ നമ്മൾ പറഞ്ഞു ഈ നാഗമ്പടം ബൈബിൾ കൺവെൻഷൻ തലേദിവസം സിസ്റ്റർ അഭയും സിസ്റ്റർ സെബിയും അതോടൊപ്പം തന്നെ ഈ അച്ചാമ്മയും ഒക്കെ പങ്കെടുത്ത നാഗമ്പടം കൺവെൻഷനിൽ ഫാദർ തോമസ് കോട്ടൂരും ഉണ്ടായിരുന്നു.
അതെ, ഉണ്ടായത്
ആ കൺവെൻഷനിൽ പങ്കെടുത്ത് രാത്രി ഒൻപത് മണിക്ക് താൻ തൻ്റെ പള്ളിയിലെത്തുന്നു. അന്ന് രാത്രി പള്ളിയിലാണ് എന്ന് അദ്ദേഹം പറയുന്നു. ആ ഒരു കാര്യത്തെപ്പറ്റി സി ബി ഐ അന്വേഷിക്കുന്നില്ല. സി ബി ഐയുടെ വ്യഗ്രത ഈ തോമസ് കോട്ടൂർ, ഫാദർ തോമസ് കോട്ടൂർ അന്ന് രാത്രി ഇവിടെ ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ഫാദർ തോമസ് കോട്ടൂർ പള്ളിയിലുണ്ട് എന്ന വാദത്തെ ഖണ്ഡിക്കുവാൻ, അതിനെപ്പറ്റി കൂടുതൽ അന്വേഷണം നടത്താൻ സി ബി ഐ തയ്യാറായിട്ടില്ല. അതോടൊപ്പം തന്നെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഇപ്പൊ രാവിലെ പള്ളിയിൽ വരുന്നു. ഇപ്പൊ കപ്പ്യാര് തീർച്ചയായും വളരെ നേരത്തെ വരേണ്ട ഒരു വ്യക്തിയാണ്.
ഉണ്ടാണ്, നേരത്തെ ഉണ്ടാകണം,
അതോടൊപ്പം നമുക്കറിയാം, നമ്മുടെ ക്രൈസ്തവ സമുദായത്തിന്റെ പാരമ്പര്യമൊക്കെ അനുസരിച്ച് പൊതുവെ ഈ പ്രായമായിട്ടുള്ള അമ്മച്ചിമാരൊക്കെ നേരത്തെ തന്നെ, വളരെ നേരത്തെ തന്നെ പള്ളിയിൽ വരും.
അതിൻ്റെ സാധ്യതയുണ്ട്.
അപ്പൊ ആ കുർബാനയുടെ സമയത്ത് എന്തെങ്കിലും ഒരു അസ്വാഭാവികതയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഒന്നും അച്ഛന്റെ പെരുമാറ്റത്തിൽ ഉണ്ടായതായി ഒരു ആരും ഇതുവരെ ഈ ഒരു കാലഘട്ടം വരെ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇതെല്ലാം കൂടാതെ ഫാദർ തോമസ് കോട്ടൂർ അഭയം മരിച്ചിടത്തേക്ക് എത്തുന്നത് ഏകദേശം ഒരു മൂന്ന് മണി സമയത്താണ് എത്തുന്നത്.
യെസ്,
അതെ,
ആ ദിവസം രാവിലെയാണ് അഭയുടെ ബോഡിയൊക്കെ കണ്ടെത്തുന്നത്.
പക്ഷേ അടയ്ക്കാരാജുവിന് മൊഴിപ്രകാരം അച്ഛനെ അച്ഛനെ രാവിലെ കണ്ടെന്ന്, രാവിലെ അവിടെ കണ്ടെന്നുള്ള അവസ്ഥയിലാണല്ലോ
ഈ മോഷണ വസ്തു
അത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ
വിശ്വസിക്കാൻ
വിശ്വസിക്കാൻ സാധിക്കുക.
പറ്റില്ല.
പറ്റില്ല,
ഓക്കെ
അവിടെ അടയ്ക്കരാജു എട്ട് മണിക്ക് വന്നിട്ട് അവിടെ വന്നവരുടെ ലിസ്റ്റ് എടുക്കാനല്ല വന്നത്. അടയ്ക്കരാജു ആ സംഭവം കണ്ട് ഇനി കണ്ടിട്ടുണ്ടാകോ ഇല്ലയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ആ വഴിയിലൂടെ പാസ് ചെയ്തപ്പോൾ അവിടെ എന്തോ കുറേ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നത് കണ്ടു,
ആൾക്കാർ നിൽക്കുന്നുണ്ട്.
എന്നുള്ള അത്രമാത്രം.
അദ്ദേഹം കടന്നു പോയിട്ടുണ്ടായിരിക്കും.
അതെ, അത്രമാത്രം ഉണ്ടാവണം. ആ,
അതായത് അരുൺ പറഞ്ഞു വരുന്നത് ഈ ഫാദർ തോമസ് കോട്ടൂർ അന്ന് കുറെ കൂടി നമ്മൾ പറയുകയാണെങ്കിൽ ആറു മണിക്ക് അദ്ദേഹം കുർബാന അർപ്പിച്ച് തുടർന്ന് അദ്ദേഹം തൻ്റെ പള്ളിയിൽ തന്നെ കഴിയുന്നു. പിന്നെ ഒരു മണിയോട് കൂടിയാണ് ഈ ബിഷപ്പ് ഹൗസിൽ നിന്ന് ഒരു കോള് വരുന്നത്, ഇങ്ങനൊരു മരണം സംഭവിച്ചു എന്ന്. തുടർന്ന് അദ്ദേഹം തൻ്റെ ബി സി എം കോളേജിൽ വരുന്നു, അന്നത്തെ രജിസ്ട്രാറിൽ ഒപ്പിടുന്നു. മൂന്ന് മണിയോടുകൂടി അദ്ദേഹം ഈ പയസ്റ്റൺ കോൺവെന്റിലെത്തുന്നു.
അപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, അന്നത്തെ ഈ സംഭവം കേട്ടതിന് ശേഷം വളരെ നോർമലായിട്ടുള്ള ഒരു ബിഹേവിയറാണ്.
നോർമലായിട്ടുള്ള ബിഹേവിയർ. യെസ് യെസ്
ആ ഒരു ബിഹേവിയർ പാറ്റേൺ യാതൊരു ചേഞ്ചും കാണിക്കുന്നില്ല. എന്തെങ്കിലും ഒരു ഹറിബറിയോ അല്ലെങ്കിൽ വേട്ടെന്നുള്ള ഉള്ള മറ്റാരെയും വിളിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെപ്രാളം കാണിക്കുകയോ ഒന്നുമില്ല. തൻ്റെ ഡ്യൂട്ടികളെല്ലാം ചെയ്തതിന് ശേഷം ശാന്തമായി തൻ്റെ ഉത്തരവാദിത്വം എന്ന രീതിയിൽ ഇവിടെ വരുന്നു, കാണുന്നു, അല്ലേ?
അതോടൊപ്പം തന്നെ ആ സി ബിയിൽ പ്രത്യേകം ഒരു കാര്യം പറയുന്നുണ്ട്. അദ്ദേഹം മഠത്തിലെത്തിയപ്പോൾ അഭയുടെ ഫാദറിനെയും അവരെയൊക്കെ ആശ്വസിപ്പിക്കുന്നതായിട്ടും പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ ഈ അദ്ദേഹം അദ്ദേഹത്തിന് മഠത്തിലെത്തിയപ്പോൾ അഭയുടെ ബോഡി കാണാൻ സാധിച്ചില്ല.
അപ്പോൾ
കാരണം ബോഡി അപ്പോഴത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് മറ്റുമായി കൊണ്ടുപോയി.
അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഒരു കുറ്റവാളിക്ക് ചേർന്ന രീതിയിലുള്ള ഒരു ബിഹേവിയറോ ഒരു ബോഡി ലാംഗ്വേജോ അല്ലെങ്കിൽ ഒരു കോൺവെർസേഷനോ ഒന്നുമല്ല നടത്തിയിരുന്നത്.
അല്ല അല്ല
അപ്പോൾ നമുക്ക് നമുക്കങ്ങനെ പറയാൻ നമുക്കൊരിക്കലും പറയാൻ സാധിക്കുകയില്ല ആ തോമസ് കോട്ടൂർ ഇതിൽ ഉൾപ്പെട്ടിരുന്നുവെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കുകയില്ല, അല്ലേ?
യെസ് യെസ്
ഇല്ല, നമുക്കിനി മറ്റ് സാഹചര്യങ്ങളും കൂടി പരിശോധിക്കേണ്ടതുണ്ടല്ലോ.
പരിശോധിക്കും.
എന്താ വെച്ചാൽ കോടതിയിൽ ഇത് വാദത്തിൽ വന്ന് ഫാദർ തോമസ് കോട്ടൂർ കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചെങ്കിൽ ആ വിധിച്ചതിനുള്ള കാരണങ്ങളിലേക്കും കൂടി നമുക്ക് കടക്കുന്നതായിരിക്കും നല്ലത്.
യെസ് യെസ് എനിക്ക് തോന്നുന്നു ഇനി നമ്മൾ ഈ കളർകോട് ഗോപ ആളെ ആളുടെ ഒരു മൊഴിയെ പറ്റി നമ്മൾ പരിശോധിച്ചു. അതോടൊപ്പം തന്നെ ജോമോൻ പുത്തപ്പുരയ്ക്കൽ പരിശോധിച്ചു.
പരിശോധിച്ചു.
പിന്നെ അച്ഛൻ അവിടെ എത്തുന്നതിലുള്ള ഒരു ഒരു വൈരുദ്ധ്യം നാം പരിശോധിച്ചു.
വൈരുദ്ധ്യം പരിശോധിച്ചു
കാരണം തൻ്റെ വിദ്യാർത്ഥിനികളുള്ള ഒരു ഹോസ്റ്റലിൽ പുലർച്ചെ മതിൽ ചാടിക്കിടന്ന ഒരു പ്രൊഫസർ എത്തുന്നതിലുള്ള ഒരു വൈരുദ്ധ്യം നാം പരിശോധിച്ചു. ഇനി നാം കുറെ കൂടി നമ്മൾ നേരത്തെ ചർച്ചകളിലൊന്നും നമ്മളൊന്ന് പരാമർശിച്ചിരുന്നു ഈ അടയ്ക്കരാജുവിന്റെ ഒരു കാര്യം. അടയ്ക്കരാജുവാണ് ഈ ഫാദർ തോമസ് കോട്ടൂർ കുറ്റവാളിയാണ് എന്ന് കോടതി വിധിക്കുവാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മൊഴിയാണ് അടയ്ക്കരാജുവിന്റെ. അത് പല മാധ്യമങ്ങളൊക്കെ പറയുകയുണ്ടായി, ദൈവം അന്ന് കള്ളന്റെ രൂപത്തിൽ അന്ന് അവിടെ കോൺവെന്റിൽ അവതരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ അടയ്ക്കരാജുവിന്റെ മൊഴിയിലെ ആ ഒരു തുടക്കം മുതലുള്ള വൈരുദ്ധ്യം കുറെ കൂടി ഒരു ഡീറ്റെയിൽ ആയിട്ട് നാം പറയേണ്ടിയിരിക്കും.
ഡീറ്റെയിൽ ആയിട്ട് അതെ
കാരണം ഒരു നോബിൾ വിറ്റ്നസ് എന്ന് പറയുന്ന വ്യക്തി നോബിൾ വിറ്റ്നസ് ആയിരുന്നു, അതൊരു പ്ലാൻഡ് വിറ്റ്നസ് ആയിരുന്നു എന്ന് നമ്മൾ കൃത്യമായി പ്രേക്ഷകർക്ക് മുന്നിൽ ഒന്ന് അവതരിപ്പിക്കേണ്ടിയിരിക്കുന്നു.
ആയിരുന്നു.
ഇത്തരമൊരു അനാശ്വാസത്തിന് വന്ന വ്യക്തികൾ അവർ മതിൽ ചാടി അതിനുശേഷം അവരുടെ തൊട്ട് കിടക്കുന്ന അടുക്കളയുടെ പുറത്തു നിന്നുള്ള ഡോറിലൂടെ എൻട്രി ചെയ്യുന്നതിന് പകരം അവരെന്തിന് സ്റ്റെയർ കേസിൽ കയറി?
ഈ അടയ്ക്കരാജു ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വളരെയധികം പീഡനങ്ങൾ അനുഭവിച്ച വ്യക്തിയാണ്. അപ്പൊ ഈ ഒരു മൊഴി ആൾക്ക് അന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ക്രൈംബ്രാഞ്ചിൽ നിന്ന് അല്ലെങ്കിൽ ആ പീഡനത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ആൾക്ക് അന്ന് ഈ മൊഴി പറഞ്ഞുകൂടെ?
എവിടെയോ ആരോ ഈ വൈദികരെയും സിസ്റ്ററിനെയും പ്രതികളാക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് അടയ്ക്കരാജു ഒരു ഉപകരണമായി മാറി.